D G P Ravada A Chandrasekhar സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതലയേറ്റു. ഡൽഹിയിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ തലസ്ഥാനത്തെത്തിയ അദ്ദേഹം രാവിലെ ഏഴ് മണിയോടെയാണ് ചുമതലയേറ്റത്. എ ഡി ജി പിമാർ അടക്കമുള്ള പോലീസ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സ്വീകരിച്ചു. പോലീസ് മേധാവിമാരുടെ ഓഫീസിൽ വെച്ച് അധികാര കൈമാറ്റം നടപടികൾ നടന്നു. മുൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് തിങ്കളാഴ്ച പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് വിരമിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ളതിനാൽ ഡി ജി പിക്ക് ഇന്നലെ എത്തി നേരിട്ട് ചുമതല ഏറ്റെടുക്കാൻ ആയിരുന്നില്ല. പകരം താൽക്കാലികമായി അധികാരം കൈമാറിയത് A D G P H വെങ്കടേശനായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് റവാഡ എ ചന്ദ്രശേഖർ അധികാരം ഏറ്റെടുത്തത്. പോലീസ് ആസ്ഥാനത്ത് വെച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ആസ്ഥാന വളപ്പിലുള്ള സ്തൂപത്തിൽ പുഷ്പാർച്ചന സമർപ്പിച്ചു. കണ്ണൂരിലാണ് പുതിയ ഡി ജി പിയുടെ ആദ്യ ഔദ്യോഗിക പരിപാടി. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കാൻ രാവിലെ പത്ത് മുപ്പതോടെ വിമാനത്തിൽ കണ്ണൂരിലേക്ക് പുറപ്പെടും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.